ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് മക്രോണി മസാലയാണ് കേട്ടോ. മക്രോണി മക്രോണി എന്ന് പറയും, ചിലർ മാക്രോണി എന്ന് പറയും. ഇതിന് ശരിക്കും എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങൾ മക്രോണി എന്ന് പറയും. അപ്പം ഞങ്ങൾ പറയുന്ന ഭാഷയിൽ തന്നെ പറയാല്ലേ. ഇത് രണ്ട് പേരിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ മക്രോണി എന്ന് തന്നെ പറയാറ്. അപ്പോൾ അത് മസാല ആക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണും കേട്ടോ. അധികം ചേരുവകളൊന്നും വേണ്ട, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കുട്ടികൾക്ക് ലഞ്ചായിട്ടൊക്കെ കൊടുത്തയക്കാൻ പറ്റും. പിന്നെ നമുക്ക് രാവിലെ എന്നും പുട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് മടുത്തെങ്കിൽ ഒരു ദിവസം രാവിലെ ചായക്കായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതാണ് എടുത്തേക്കുന്നത്. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ പൊടിച്ച് വെക്കാറില്ല. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മുളക്, കുറച്ച് മുളകല്ല, ഒരു മുളകും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചെടുത്തു, മസാലയിലേക്കുള്ളതാണ്. പിന്നെ വേണ്ടതൊരു സബോള ഒരു തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സബോളൊക്കെ ചെറുതായിട്ട് അരിയണം കേട്ടോ, ചോപ്പറിൽ വലിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് സ്പ്രിങ് ഓണിയൻ വേണം, നമ്മളെ ഉള്ളിൽ തണ്ട്. അതിവിടെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ഉള്ളികളിങ്ങനെ ചട്ടിയിൽ കുഴിച്ചിടും, നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാമല്ലോ വിചാരിച്ചിട്ട്. ആ സമയത്ത് നമ്മൾ കടയിൽ പോയി മേടിക്കുക അതൊന്നും എളുപ്പമല്ലല്ലോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഉള്ളികളിങ്ങനെ ചട്ടിയിൽ താത്തി വെക്കാറുണ്ട്. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കണം. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ പൊരിച്ചെടുക്കാനുള്ളതാണ്. ചിക്കൻ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലില്ലാത്ത കഷ്ണം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചിക്കൻ മേടിച്ച് ഞാൻ അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അത് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ആ വെള്ള കളർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒന്ന് ഓയിലിൽ പൊരിച്ചെടുക്കുക. ഓയിലിൽ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ, ഇങ്ങനത്തെ ഒന്നും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇതാക്കി കൊടുക്കാമല്ലോ, പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെള്ളം വേഗം ചൂടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഓയിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണ മക്രോണി വെന്ത് വരുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ വേവിച്ച് ഊറ്റി വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി. അപ്പം ഞാൻ വേവിക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാനൊരു കപ്പ് മക്രോണിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് മോനക്ക് മാത്രം മതി, ഉമ്മ അത് കഴിക്കില്ല, ഉമ്മക്ക് ദോശ ഉണ്ടാക്കണം. അപ്പം ഞാൻ രാവിലേക്കാണ് ഇത് ഉണ്ടാക്കണത്, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായാലും ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് നേരം വൈകിട്ട് തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ഇനി ഒരു കടായി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ എടുക്കണില്ല, ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി മുന്നേ നമ്മൾ അരിഞ്ഞ് വെച്ച സബോള ഉണ്ടല്ലോ, ചെറുതാക്കി അരിഞ്ഞ് വെച്ചത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ആ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുന്നേ ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ അത് ആ ഓയിലിൻ്റെ ഭാഗത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സൗണ്ട് കുറവാവും, നല്ല ചുമയാണ്, വീണ്ടും ചുമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു തൊണ്ടക്കൊക്കെ ഒരു സുഖമില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇന്നത്തെ സൗണ്ട് കുറച്ച് കുറവാവും, എന്നാലും വീഡിയോ എല്ലാവരും ഫുള്ളായി കാണും കേട്ടോ. ഇനി സബോളൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നന്നായി കളറ് മാറണ വരെ ഒന്നും വേണ്ട, ആ ഒരു പച്ച ഒന്ന് മാറണ വരെ മതി. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ചെറുതായിട്ട് അരിയാൻ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയും സബോളയും പിന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ഭാഗമാണ് ഇപ്പോൾ നമ്മളിതിൽ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ ഗരം മസാല എല്ലാതും ഇട്ടിട്ട് പൊടിച്ചെടുത്ത കാരണം ഇനി വേറെ പൊടിയൊന്നും ഇടണില്ല. അപ്പോൾ നിങ്ങളെയൊക്കെ പൊടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണമില്ല കേട്ടോ, ചെറുതായി അരിഞ്ഞെടുത്താൽ മതി. ഞാൻ വേഗം ഉണ്ടാക്കണ പാസ്തയാണല്ലോ, അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചതച്ചെടുത്തത്. ഒക്കെ നമ്മളെ ഇഷ്ടത്തിന് അരിഞ്ഞിടുക അല്ലെങ്കിൽ ചതച്ചെടുക്കുക എന്തൊക്കെയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് ഇട്ട് കൊടുത്താൽ മതി, കൂടുതൽ മുളക് വേണ്ട. ഇനി മറ്റേ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും. എന്നിട്ട് ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, ഞാൻ പറഞ്ഞില്ല നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ചെയ്യാം. ഇനി ചിക്കൻ പൊരിച്ചതുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചിക്കൻ ഇല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ചിക്കിയിട്ട് ഇങ്ങോട്ട് പൊരിച്ച് പോരാലോ. അപ്പോൾ അങ്ങനെയും കൂടി നോക്കിയാൽ മതി. ചിക്കൻ വേണമെന്നൊന്നുമില്ല, നമുക്ക് മുട്ട വെച്ചിട്ടും ഇതേപോലെ ഉണ്ടാക്കാം. ഇനി കുറച്ച് ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ വിചാരിക്കും നമ്മൾ തക്കാളി ഇട്ടതല്ലേ, പിന്നെ എന്തിനാ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കണമെന്നുള്ളത്. ഇതൊഴിച്ചാലാണ് ആ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ വേണ്ട, നമുക്കുള്ളത് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇത് ഒഴിക്കുമ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റായിട്ട് വരുന്നത്. മുന്നേ വേവിച്ച് വെച്ച പാസ്ത ഉണ്ടല്ലോ, അത് നമ്മൾ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളത്തോടക്കനെ ഇട്ട് കൊടുക്കരുത് കേട്ടോ, വെള്ളം വാർത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഒരെണ്ണം പോലും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മുന്നേ ഓയിൽ ഒഴിച്ച കാരണം, അല്ലെങ്കിൽ അതാകെ കുഴഞ്ഞു പോവും. ഇങ്ങനെ ഓരോന്നിനും വീതം ഓരോന്ന് ഒട്ടി പിടിച്ചിട്ടാവും ഉണ്ടാവുക. ഇനിയാണ് ഇത് നന്നായി ഇളക്കി കൊടുക്കേണ്ടത്. ഇതിൻ്റെ മസാല എല്ലാ ഭാഗത്തേക്കും പിടിക്കണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം.
ഈ മക്രോണി വെച്ചിട്ട് ഞാൻ കുറേ പരീക്ഷണങ്ങൾ നടത്തിയത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് പായസമാണ്. ഇത് വെച്ചിട്ട് ശർക്കര ഒക്കെ വെച്ച് തേങ്ങാപ്പാൽ പായസം ഉണ്ടാക്കി അടിപൊളിയാണ്.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് മക്രോണി മസാലേനെക്കാട്ടി ഇഷ്ടമായതും മക്രോണി പായസമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പീസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലാത്ത സമയമാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ ആ മസാല ഒക്കെ ഇപ്പോൾ അതാ മക്രോണിയിലെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മളെല്ലാ ഭാഗം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ചെറിയ മക്കൾക്കാണെങ്കിൽ ഇത്ര എരിവൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എരിവ് കുറക്കണം. ഇതിപ്പോൾ ഈ കുരുമുളക് പൊടി ഇട്ടാലാണ് ആ ഒരു മക്രോണിയുടെ ഭയങ്കര ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇതിട്ടത്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണ്ടവരാണെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ അതിൽ മുളക് പൊടി ഒഴിവാക്കിയിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ ഇടാം.
അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ചെയ്യാം. ഇപ്പം കണ്ടില്ലേ, നമ്മളെ മക്രോണി ഒരുവിധം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സ്പ്രിങ് ഓണിയൻ്റെ അതും കൂടി ഇട്ട് കൊടുക്കണം, നമ്മൾ ഉള്ളിത്തണ്ട്. അപ്പോൾ അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ റെഡിയായി. ഇപ്പോൾ രാവിലെ നമ്മൾ എണീക്കാൻ വൈകിയ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ അത് വന്ന് പറയണം. അല്ല നിങ്ങളിത് മാറ്റിയിട്ടാണ് ഉണ്ടാക്കുക എന്നുള്ളതാണെങ്കിൽ അതും കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കാമല്ലോ. ഇനി ഉള്ളിത്തണ്ട് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിത്തണ്ടിൻ്റെ നിർബന്ധമൊന്നുമില്ല, ഉള്ള കാരണം ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ മല്ലിയില ആയാലും ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് ഇപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുക, അല്ലെങ്കിൽ മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തയക്കാനാണെങ്കിൽ ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആവില്ല. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയി വരും. അത് മുന്നേ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് കൊടുത്തയക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് പാസ്തയിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പഴയ വിഭവങ്ങളുണ്ടല്ലോ, നമ്മളെ ഉമ്മമാരും അല്ലെങ്കിൽ ഉമ്മുമ്മമാരൊക്കെ പണ്ടുണ്ടാക്കിയിരുന്ന പോലത്തെ കറികളാണോ അതോ ഇപ്പം ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാമല്ലോ. അപ്പോൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലേക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.